നമസ്കാരം. KSRTCയെ പുതുക്കി രക്ഷപ്പെടുത്തിയെടുക്കും എന്ന ഗതാഗത മന്ത്രി kb ganesh കുമാറിന്റെ ഉറപ്പിന് പിന്നാലെ പരിഷ്കാരങ്ങൾ അടങ്ങിയ നിർണായക ഉത്തരവ് ഗതാഗത വകുപ്പ് പുറത്തിറക്കി. യാത്രക്കാർക്ക് ഗുണകരമാകുന്ന കാര്യങ്ങളാണ് ഇതിൽ ഏറെയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യാത്രക്കാർ കൈകാണിച്ചാൽ സീറ്റുണ്ടെങ്കിൽ ഏത് സ്ഥലത്തും ബസ് നിർത്താനുള്ള നിർദ്ദേശമടക്കം ഉത്തരവിലുണ്ട്. മിന്നൽ സർവീസുകൾ ഒഴികെയുള്ള ബസ്സുകൾക്കാണ് ഈ നിർദ്ദേശം ബാധകം. രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ആളുകളെ ഇറക്കാനും നിർദ്ദേശമുണ്ട്. ഭക്ഷണത്തിനായി ബസ് നിർത്തുന്നത് വൃത്തിയുള്ള ശുചിമുറികൾ ഉള്ള ഹോട്ടലുകളിൽ ആയിരിക്കണം എന്നതാണ് മറ്റൊരു നിർദ്ദേശം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ശുചിമുറികൾ ഉണ്ടെന്നും ഉറപ്പാക്കണം. ഡ്രൈവർമാർ മദ്യപിച്ച് വണ്ടിയോടിക്കുന്നത് തടയാൻ ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് നിർബന്ധമാക്കുന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു തീരുമാനം. ജോലിക്ക് കയറുന്നതിന് മുൻപ് ഡ്രൈവർമാർ ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് നടത്തിയിരിക്കണം. മദ്യപിച്ച് ജോലിക്കെത്തുന്നു എന്ന് പല KSRTC ഡ്രൈവർമാർക്കെതിരെയും പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ബസ്സിൽ സീറ്റുണ്ടെങ്കിൽ യാത്രക്കാർ കൈ കാണിച്ചാൽ ഉടൻ നിർത്തണം. രാത്രിയാണെങ്കിൽ 10 മണി മുതൽ പുലർച്ചെ 6 വരെയുള്ള സമയങ്ങളിൽ യാത്രക്കാർ പറയുന്നിടത്ത് ബസ് നിർത്തിക്കൊടുക്കണം. നിർത്തുന്ന സ്ഥലം യാത്രക്കാർക്ക് കാണുന്ന രീതിയിൽ എഴുതി പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവുണ്ട്. മിന്നൽ സർവീസുകൾക്ക് ഒഴികെ ഈ നിർദ്ദേശം ബാധകമാണ്. സ്ത്രീ സുരക്ഷ കണക്കിലെടുത്ത് രാത്രി 8 മണി മുതൽ രാവിലെ 6 വരെയുള്ള മിന്നൽ ഒഴികെയുള്ള എല്ലാ ബസ്സുകളും സ്ത്രീകൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ നിർത്തിക്കൊടുക്കണം. ബസ്സിൽ കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടുള്ളവർ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, കുട്ടികൾ എന്നിവരെ ബസ്സിൽ കയറാനും ഇറങ്ങാനും സഹായിക്കണം. യാത്രക്കാരുടെ പരാതികളിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകണം. നിരത്തിലെ മറ്റു വാഹനങ്ങൾ, ആളുകളുടെ സുരക്ഷ എന്നിവ കണക്കിലെടുത്ത് ബസ് ഓടിക്കണം. വൃത്തിയുള്ള ശുചിമുറികൾ ഉള്ള ഹോട്ടലുകളിൽ മാത്രമേ ബസ് നിർത്താൻ പാടുള്ളൂ. അതിൻ്റെ പട്ടിക തയ്യാറാക്കണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ടോയ്ലറ്റ് ഉറപ്പാക്കണം. യാത്രക്കാർ അന്നദാതാവാണെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. യാത്രക്കാർക്കേറെ ഗുണകരമാകുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണ് ഓരോന്നും. എന്നാൽ എത്രമാത്രം കൃത്യമായി ഇത് പാലിക്കപ്പെടും എന്ന് കണ്ടു തന്നെ അറിയണം. ഇതൊക്കെയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. കോർപ്പറേഷന്റെ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിൽ യാത്രക്കാരിൽ നിന്ന് ലഭിക്കുന്ന ടിക്കറ്റ് വരുമാനമാണ് ഏറ്റവും പ്രധാന വരുമാന സ്രോതസ് എന്നതിനാൽ ഓരോ ചെറിയ തുകയും വളരെ പ്രധാനപ്പെട്ടതാണ്. വഴിയിൽ നിന്ന് കൈകാണിക്കുന്ന യാത്രക്കാരൻ അന്നദാതാവാണ് എന്ന പരിഗണന നൽകണം. KSRTC bus സ്റ്റേഷനിൽ നിന്ന് ബസ്സുകൾ എടുക്കുമ്പോഴും ബസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും സ്റ്റോപ്പുകളിൽ നിന്നും ബസ് എടുക്കുമ്പോഴും ബസ്സിൽ കയറുവാൻ കൈകാണിക്കുന്ന എല്ലാ യാത്രക്കാരെയും നിർബന്ധമായും കയറ്റിയിരിക്കണം. KSRTC, KSRTC Swift superfast വരെയുള്ള എല്ലാ ബസ്സുകളിലും സീറ്റ് ലഭ്യതയുണ്ടെങ്കിൽ യാത്രാമധ്യേ യാത്രക്കാർ കൈകാണിക്കുന്ന ഏത് സ്ഥലത്തും ഏത് സമയത്തും അപകടരഹിതമായും ട്രാഫിക് നിയമങ്ങൾ പാലിച്ചും ബസ് നിർത്തി യാത്രക്കാരെ കയറ്റിക്കൊണ്ടു പോകേണ്ടതാണ്. രാത്രി സമയങ്ങളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും മുൻനിർത്തി രാത്രി 10 മുതൽ 6 വരെ സൂപ്പർഫാസ്റ്റ് വരെയുള്ള സർവീസുകൾ പ്രസ്തുത സർവീസിന്റെ സ്റ്റോപ്പ് പരിഗണിക്കാതെ ദീർഘദൂര യാത്രക്കാരെ അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ബസ് സ്റ്റോപ്പുകളിൽ നിർത്തി സുരക്ഷിതമായി ഇറക്കേണ്ടതാണ്. കൂടാതെ രാത്രി 8 മണി മുതൽ രാവിലെ 6 മണി വരെ സ്ത്രീകളുടെ സുരക്ഷയും സൗകര്യവും കണക്കിലെടുത്ത് മിന്നൽ ഒഴികെയുള്ള എല്ലാത്തരം ബസ്സുകളിലും സ്ത്രീകൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ബസ് സ്റ്റോപ്പുകളിൽ സുരക്ഷിതമായി നിർത്തി ഇറക്കേണ്ടതാണ്. ബസ്സിൽ കയറുവാനും ഇറങ്ങുവാനും ബുദ്ധിമുട്ടുന്നവർ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ എന്നിവരെ അതിന് കണ്ടക്ടർമാർ സഹായിക്കണം. വൃത്തിയും ശുചിത്വവും ഉള്ളതും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ടോയ്ലറ്റുകളും ലഭ്യമായതുമായ ഹോട്ടലുകളിൽ മാത്രമേ ബസ് നിർത്തുവാൻ പാടുള്ളൂ. ഇത്തരത്തിൽ നിർത്തുന്ന സ്ഥലം, സമയം എന്നിവ അടങ്ങിയ ഷെഡ്യൂൾ യാത്രക്കാർ കാണുന്ന വിധം പ്രദർശിപ്പിക്കണം. ടിക്കറ്റ് പരിശോധനാ വേളയിൽ കണ്ടക്ടർമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഗുരുതരമായ വീഴ്ചകൾ, അതായത് ടിക്കറ്റ് നൽകാതിരിക്കുക, തുക വാങ്ങിയ ശേഷം ടിക്കറ്റ് നൽകാതിരിക്കുക, മോശമായ പെരുമാറ്റം, ബാക്കി നൽകാതിരിക്കുക തുടങ്ങിയവ ശ്രദ്ധയിൽപ്പെട്ടാൽ ജീവനക്കാരനെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതാണ്. ഡ്യൂട്ടിക്ക് എത്തുന്ന മുഴുവൻ ഡ്രൈവർമാരെയും വനിതകൾ ഒഴികെയുള്ള കണ്ടക്ടർമാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് അവർ മദ്യപിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കുവാൻ പാടുള്ളൂ. ഡ്യൂട്ടിക്ക് എത്തുന്ന ജീവനക്കാർ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്ത് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതും ഇരു ജീവനക്കാരുടെയും ബ്രീത്ത് അനലൈസർ റീഡിംഗ് വേബില്ലിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. ഇത് ഡ്യൂട്ടിയിലുള്ള ഷെഡ്യൂൾ ഇൻസ്പെക്ടർമാർ, സ്റ്റേഷൻ മാസ്റ്റർമാർ എന്നിവർ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഒരേ റൂട്ടിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി കോൺവോയ് അടിസ്ഥാനത്തിൽ ബസ്സുകൾ സർവീസ് നടത്തുന്ന പ്രവണത ഒഴിവാക്കേണ്ടതാണ്. ഇത്തരം സാഹചര്യം തുടർച്ചയായി ഉണ്ടായാൽ ജീവനക്കാർ വിവരം ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതാണ്. റോഡിൽ പരമാവധി ഇടതുവശം ചേർത്ത് തന്നെ ബസ് ഒതുക്കി നിർത്തുന്നതിനും റോഡിന്റെ ഇരുവശങ്ങളിലും സമാന്തരമായി തടസ്സം സൃഷ്ടിക്കാതിരിക്കുന്നതിനും ശ്രദ്ധിക്കണം. ബസ് ഓടിക്കുമ്പോൾ നിരത്തിൽ ഒപ്പമുള്ള ചെറുകിട വാഹനങ്ങളെയും കാൽനട യാത്രക്കാരെയും കരുതലോടെ കാണേണ്ടതും ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്നുള്ള ചിന്ത ഓരോ നിമിഷവും നാം ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുമാണ്. അപകടത്തിന് ഉത്തരവാദിത്വം ഇല്ല എന്നതിനേക്കാൾ അപകടം ഒഴിവാക്കുവാൻ വേണ്ട മുൻകരുതൽ എടുക്കുന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഓരോ ജീവനക്കാരും യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന പരാതികളിൽ, ബുദ്ധിമുട്ടുകളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തേണ്ടതും പരിഹരിക്കാൻ നിയമാനുസൃതമായി സാധ്യമാകുന്ന നടപടികൾ അടിയന്തരമായി സ്വീകരിക്കേണ്ടതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് തുടർന്ന് എല്ലാ സംരക്ഷണവും കോർപ്പറേഷൻ ഒരുക്കുന്നതാണ് എന്നും പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു.